ബ്രൈഡൽ സാരികൾ ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടി സിൽക്ക് മാർക്ക് സർട്ടിഫിക്കറ്റ് കൂടി ചെയ്യുന്ന നമ്മുടെ ഇതാണ് M R P. Three piece set ഉണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റൈലിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതതിൻ്റെ ദുപ്പട്ടയും പാൻറ്റും മെറ്റീരിയലാണ്. ഇതതിൻ്റെ ദുപ്പട്ട വരും ബ്ലാക്ക് കളറിൽ ഒരു
ഷാളും
പാൻറ്റിൽ ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഒരു പല്ലു. ആ പല്ലുവിന് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ റിസപ്ഷനും അതുപോലെ പെമ്പിള്ളേർക്കൊക്കെ നമ്മുടെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനും ധാവണി സെറ്റ് അടിക്കാനും കൂടുതലായിട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കേട്ടോ. ഇതാണ് അതിൻ്റെ ഐറ്റം, ബ്ലാക്ക് വിത്ത് പിങ്ക്.
നല്ല ടൈറ്റ്.
ഇതിൽ അത് ഏറ്റവും ഹൈലൈറ്റ് ഉള്ളിൽ ഫുള്ള് അതെ റോസ് ഗോൾഡ് പിങ്ക് മറ്റേ ഒരു ഗ്രീൻ കോപ്പറിൽ ജെറിയിലും ചെയ്തിട്ടുണ്ട്.
ഇത് ഉള്ളില് നല്ല വർക്ക് ഉണ്ടല്ലോ കേട്ടാ. സിൽവർ കൊടുത്തിട്ടുണ്ട്, റോസ് ഗോൾഡ് കൊടുത്തിട്ടുണ്ട്, പിങ്ക്, ഗ്രീന്.
ഞാൻ saree കച്ചവടം ചെയ്ത് തുടങ്ങുന്നത് കളർ സാരിയിലേക്ക് ചേഞ്ച് ചെയ്തത് ഈ സാരിയിൽ നിന്നാണ്.
അടിപൊളി. ഹായ്, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ Ramachandra യില്, പ്രകാശാന്റെ Ramachandra യില് വെഡിങ് സാരികളൊക്കെ പകുതി വിലക്ക് കൊടുക്കുന്നു, അതും ഗംഭീര ഡിസ്കൗണ്ടില്. പിന്നെ നമ്മുടെ സാധാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ ഒരുപാടുണ്ട്. ഈ പ്രാവശ്യം ഗംഭീര കളക്ഷൻ തന്നെയാണ് ഏട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, കീട്ടിലൻ അഞ്ച് ബനാറസ് സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. രണ്ട് saree ഓൾറെഡി കൊടുത്തു, ഇനി മൂന്ന് saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇന്നത്തെ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ്, ഗംഭീര കളക്ഷൻസ് തന്നെ കാണിച്ചു തരാം കേട്ടോ. പ്രകാശേട്ടാ, ഇതെന്താണ്?
യെസ്, നമസ്കാരം, പ്രകാശാണ് Ramachandra handlooms.
അതെ,
പുതിയ ചേച്ചിമാർക്ക് കേട്ടോ സെറ്റ് നമ്മുടെ പുതിയ കുറേ കളേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡൽ ഓണം സ്പെഷ്യലാണ് ഇത്. കോട്ടനാട് ചെട്ട് ചെട്ടിനാട് കോട്ടൺ കോട്ടണിൽ ഭയങ്കര ഇതായി. പിന്നെ സോഫ്റ്റ് സിൽക്കിൽ പുതിയൊരു ഐറ്റം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പഴയ ഒരു ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ട് റീസ്റ്റോക്ക് ചെയ്ത ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാധനം സോഫ്റ്റ് സിൽക്കിൽ. അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വീഡിയോ എടുക്കാം.
സ്റ്റഡി ചെയ്യാം.
എവിടെ നിന്നാണ് തുടങ്ങണ്ടേ പറഞ്ഞോ?
ഒരു സൈഡിൽ തന്നെ തുടങ്ങാം അല്ലേ?
ലോ റേഞ്ച് തുടങ്ങിയാലോ?
അതെ
ഏഹ് അപ്പോൾ നമുക്ക് ഉണ്ണിക്ക് സൗകര്യമായി.
അതെ, ഒരു സൈഡിൽ നിന്ന് ഒതുക്കി വരാലോ അല്ലേ?
തൊള്ളായിരം അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി അറുപത്തെട്ട് രൂപ.
ആഹാ,
പ്ലെയിൻ saree, യൂണിഫോം saree. ഏഹ് ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത് കണ്ടോ?
ഇതിപ്പോ സ്കൂളൊക്കെ തുറന്ന സ്ഥിതിക്ക് കേട്ടാ, ഈ എല്ലാ ആൾക്കാർക്കും ടീച്ചർമാർക്കൊക്കെ ഉടുത്ത് പോകാൻ പറ്റിയതാട്ടാ.
അതെ അതെ അതെ. ഓവറോൾ saree വരുമ്പോൾ അപ്പോൾ അടിപൊളി ഒരു ഫീൽ തന്നെയാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ട് സാരിയുടെ ക്വാളിറ്റിയിലൊന്നും ഒരു കുറവും വരില്ല. ഞാൻ ആ പ്രൈസാണ്, ഹോൾസെയിൽ പ്രൈസാണ് ഈ പറയണേ, അഞ്ഞ് നാനൂറ്റി അറുപത്തി എട്ട് രൂപ കേട്ടോ.
ആഹാ, നല്ല നല്ല കളേഴ്സുകൾ ഇറക്കിയിട്ടുണ്ടല്ലേ അതില്?
നല്ല കളേഴ്സ്, നാല് കളറും നല്ല വെടിച്ചൽ കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. ഡിസ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി അറുപത്തി എട്ട് രൂപ. അത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം എണ്ണൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ.
ആഹാ, നല്ല സ്റ്റൈലിലാട്ടാ കാണാൻ.
ജസ്റ്റ് ഓപ്പൺ ചെയ്തു. ഏ
അമ്പോ.
ഓക്കെ, ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ഫീല് വരും. കഴിഞ്ഞ ദിവസം നമ്മൾ വേറൊരു ചാനലിൽ നമ്മുടെ ഒരു ന്യൂ പ്രൊഡക്റ്റ്, അതായത് യുണീക്കായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് കാലിയാക്കി തന്ന നമ്മുടെ ചേച്ചിമാർ കേട്ടോ.
അതാണ്.
ഇത് എണ്ണൂറ്റി അമ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഓക്കെ, ഇതാണ് അതിൻ്റെ ബോഡി, ഇതതിൻ്റെ പല്ലു വിത്ത് ബ്ലൗസ്.
രസായിട്ട്
സെയിം പല്ലു എന്താണോ അതിൻ്റെ ഡിസൈനിൽ മാത്രം പാറ്റേൺ ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവന്നേക്കണ ഒരു പല്ല എന്താ ബ്ലൗസ് പീസ് കേട്ടോ. അതിൻ്റെ കളർ ചാർട്ടുകൾ കാണിച്ചാൽ രാജേഷ്, സത്യം പറഞ്ഞാൽ നമ്മൾ ഞാൻ തന്നെ ഞെട്ടി.
രസമായിട്ടുണ്ട് സാധനം.
ഇത് പ്രൊഡക്ഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഇത് ഈ ഒരു റേഞ്ചിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
പക്ഷെ ഇതല്ല വെറൈറ്റി ആയിട്ടാ ഈ ഡിസൈൻസ് ഒക്കെ ചെയ്തത്.
വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു
കളേഴ്സ് പിന്നെ നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല കണ്ട,
കളേഴ്സ് തന്നെ നമ്മുടെ Ramachandra യിൽ അറിയാലോ. അതിൻ്റെ ബോർഡർ കണ്ടോ, ബോർഡർ നോക്കിയേ.
അതിന് ഒരു ക്ഷാമം ഉണ്ടാവാറില്ല. ഇവിടെയൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയല്ലേ എന്താ, നല്ല അടിപൊളി കളേഴ്സുകളാട്ടോ കൊണ്ടുവന്നാണ്.
അതെ അതെ അതെ. ഇതൊക്കെ നോക്ക്,
അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനാ.
വെറും എണ്ണൂറ്റി അമ്പത് അറുന്നൂറ് എത്ര എണ്ണൂറ്റി വരുന്നത്? എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
അയ്യോ അടിപൊളിയുണ്ട്.
വേറെ ഏതെങ്കിലും കളർ നോർത്തണോ? പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
ഇതിൽ ഏത് കളർ നിർത്തിയാലും കുഴപ്പമില്ല, ഇഷ്ടമുള്ള കളർ നിർത്തിക്കോ.
ഏത് കളർ നോക്കിയാലും കുഴപ്പമില്ല. ഇതൊരു ഈ ഒരു കോംബോ നല്ല നല്ലൊരു കോംബോ ആണ്.
ആഹാ,
ഇതാണ് അതിൻ്റെ ഇത് ബോഡി, ഇത് പല്ലു. ഏ കോൺട്രാസ്റ്റ് കണ്ടോ?
ശരിക്കും പല്ലൂല് ഇങ്ങനത്തെ വർക്ക് വരാറില്ലല്ലേട്ടാ, ഇത് വെറൈറ്റി ഉണ്ട്.
അതെ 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 അതെ. ആ ഇത് സെയിം അതിൻ്റെ ബ്ലൗസ് പീസും കേട്ടോ.
അതങ്ങനെ
അപ്പോൾ ഡിലേ ആക്കണ്ട, പെട്ടെന്നായിക്കോട്ടെ. എന്താ വെച്ചാൽ ഇതൊക്കെ ഇതൊന്നും അധികം നിൽക്കില്ല. ഒരു വീഡിയോ വന്ന ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോഴേക്കും stock out stock out stock out വരും.
ചില അത്രയും budget റേറ്റല്ലേ വരുന്നുള്ളൂ.
പിന്നെ ഇനി വെറൈറ്റി ഒരു സാധനം കൂടി കാണിച്ചാൽ ചെട്ടിനാട് കോട്ടനാണ്. ഏഹ് പ്യുവർ കോട്ടൺ.
അയ്യ അടിപൊളി
ചെട്ടിനാട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബോഡി ഫുള്ള് ചെക്ക്. ഈ സാരിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചെട്ടിനാട് കോട്ടൺ ഞാൻ saree കച്ചവടം ചെയ്ത് തുടങ്ങുന്നത് കളർ സാരിയിലേക്ക് ചേഞ്ച് ചെയ്തത് ഈ സാരിയിൽ നിന്നാണ്.
അടിപൊളി.
അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ഒരു ചെട്ടിനാട് കോട്ടനും ഈ ഒരു ഈ ഒരു പാറ്റേണിനും ഒരു ഇതുണ്ട് കേട്ടാ.
നമ്മുടെ ഭാഗ്യ തുടക്കാണല്ലോ ഇത്.
നോക്കിയേ, രണ്ട് സൈഡും സെയിം ബോർഡർ,
രക്ഷയില്ലാട്ടാ നോക്കിയ, നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ കേട്ടാ.
അടിപൊളി ഒരു ബോർഡർ. അതിൻ്റെ ഒരു ഫുൾ ബോഡി നമുക്ക് ഈ ഒരു ചെക്ക് ഡിസൈൻസിൽ നല്ല ഗ്രാൻഡായിട്ട് ഒരു ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു chart. Black and white combo നോക്ക്.
ഓ ഇത് കിടുക്കിലോട്ടാ,
ഏ ഇത് ഏത് ഇത് നോ ഏ ഇത് നോക്ക്,
രക്ഷയില്ലാട്ടാ. കളേഴ്സ് എല്ലാ കളർ അടിപൊളിയല്ലേ.
ഇത് നോക്ക്.
ബോർഡർ ഒക്കെ ചേഞ്ച് ചെയ്യല്ലേ, ഏ
എല്ലാത്തിൻ്റെയും ഡിസൈൻസിലും ബോർഡറിലും ചേഞ്ചസ് വരും.
അടിപൊളി കളേഴ്സ് ആയിട്ടൊക്കെ വേണം ഈ പ്രാവശ്യം. എന്നാ അത് കാണിക്കാനേ വേണം.
മുത്തേ ഇത് നോക്ക്, ഇത് നോക്കിയത് എങ്ങനെ നിവർത്താതിരിക്കാൻ.
ഞാനത് അത് അത് കണ്ട വഴിക്ക് അത് നിർത്തിയാ മതിയായിരുന്നു എന്ന് വിചാരിച്ചോളോ മനസ്സില്.
അതെ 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 അതെ. അല്ല, അത് ആ ഒരു സ്റ്റൈല് ഞാൻ എന്താ നോക്കിയെന്ന് അറിയോ, എൻ്റെ നഖം ഇവിടെ എവിടെയോ സാരിയിൽ കൊണ്ടുപോകാൻ നൂല് ഇതായി.
കൊളുത്തില്ലേ?
നമ്മൾ അത്രയും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു നൂല് വലിഞ്ഞു പോയാൽ മതി, അതെ, ഇതാണ് അതിൻ്റെ ബോഡി ബോഡി വരുന്നത്.
ആഹാ നോക്കിയേ, കഴിഞ്ഞു
നല്ല ലുക്കല്ലേ പക്ഷേ പിന്നെ ഇത് ആയിരത്തി ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ.
നല്ല ലുക്കായി. അതും ബോർഡറിൽ കോപ്പർ വന്നപ്പോ വേറെ ലെവലായി.
വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി മുപ്പത്തി അഞ്ച് രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. ഇത് വിത്ത് ബ്ലൗസ് അല്ല, വിത്തൗട്ട് ബ്ലൗസ് ആണേ. പറ, ഇനി അതിലാ വേണ്ടേ?
ഇനി അതെടുത്താലോ നമുക്ക്?
ഏതാ ഇത്? ഇതിൽ നിന്ന് തുടങ്ങാം അല്ലേ?
തെറ്റിട്ട് വന്നിട്ടുള്ളത്. അതെ,
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതായത് ഇത് സോഫ്റ്റ് സിൽക്കിലാണ്, ഫുൾ ബോഡി സ്ട്രൈപ്സ് വരും. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, ഇത് ഫുൾ ബോഡി സ്ട്രൈ എന്താ സ്ട്രൈപ്സ്.
ഫുള്ള് സ്ട്രൈപ്പ് അല്ലേ ഏട്ടാ?
പല്ലുവിന് വരുമ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ ഇതാണ് അതിൻ്റെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ്.
പ്ലെയിൻ ബ്ലൗസ് വരുന്ന അല്ലേ?
നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ. അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം.
ആഹാ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളി.
ഇതെല്ലാം അതെ പാറ്റേൺസ് വ്യത്യാസം വരും.
പക്ഷെ ഇതില് പാറ്റേൺ വ്യത്യാസമായിട്ടാ.
പാറ്റേൺ കളറ് മാത്രം സിൽവർ സിൽവറും കോപ്പറും വരുന്നുണ്ട്.
ഇതില് സിൽവറും കോപ്പറും വന്നു. ഇതിൽ സംഭവം അല്ലാതെ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
നോക്കി,
ബ്ലാക്കിൽ നോക്കിയേ, കോഫി ബ്ലൂ എന്താ നോക്കിയേ.
നമ്മുടെ ഉണ്ണിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ saree വയ്ക്കുമ്പോൾ ഒരേ പാറ്റേണിലെല്ലാം നിരത്തി വയ്ക്കും. അവൻ്റെ അന്നത്തെ മൂഡ് ആ ഒരു മൈൻഡ് പോലെ ഇരിക്കും നമ്മുടെ വീഡിയോയിലെ സാരിയുടെ കളക്ഷൻസ്.
അതെ, ചെക്കായിട്ടപ്പോ സ്ട്രൈപ്പ് വന്നു, ചെക്ക് വന്നു കണ്ടാ. നല്ല പേശൽ കളറൊക്കെ നോക്കിയേ.
നോക്കിയേ, ഇതിൻ്റെ ഒരു കളർ ചാർട്ടിനെ കണ്ട
ഇതിപ്പോ അടിപൊളിയല്ലോ അല്ലേ? എത്ര കളേഴ്സാ നോക്കിയ പ്രാവശ്യം വന്നത്, അടിപൊളിയല്ലേ? ഇങ്ങനെ ഊട്ടിച്ചെടുത്ത കണ്ട ഇത്രയും കളേഴ്സ്.
ഇങ്ങനെ പോയിക്കോ. അതെ, വെറും ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ പറ്റും. ലുക്ക് എന്ന് പറഞ്ഞാൽ എക്സലൻ്റ് ആയിരിക്കും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സ്ട്രൈപ്സിൽ സ്ട്രൈപ്സ് ചെക്സ് അതൊന്നും ഒരു രക്ഷയില്ലാത്ത സ്ട്രൈ സ്ട്രൈപ്സിൽ നമ്മൾ എപ്പോഴും വെർട്ടിക്കലായിട്ട് നോക്കണം.
സ്ട്രൈപ്പ് അങ്ങനെ കേട്ടോ, നമ്മള് വെയർ ചെയ്ത് വരുമ്പോഴേ. അതെ അതെ,
ഹൊറിസോണിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അത്ര വലിയ ഈ ഒരു ഫീല് കിട്ടില്ല.
അതിൻ്റെ അത്രയും ലുക്ക് വരില്ല.
പക്ഷേ വെർട്ടിക്കൽ സ്ട്രൈപ്സ് ആണെങ്കിൽ സാരിക്ക് നല്ല ലുക്കായിരിക്കും. അതുപോലെ തന്നെ ചെറിയ ചെക്കും നമ്മളിപ്പോൾ നേരത്തെ ആ കോട്ടണിൽ കാണിച്ച ആ വലിയ അത് എന്താ കോൺട്രാസ്റ്റ് ചെക്കും കൂടി ആണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല.
അതെ, രക്ഷയില്ല.
പ്ലെയിൻ ചെക്ക് പറ്റില്ല കേട്ടോ. ഇനി ഏതാണെങ്കിൽ ഇത് കാണിക്കാം. ആയിരത്തി ഒരുന്നൂറ് രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു പേസ്റ്റൽ കളർ ചാർട്ടാണ്. Silver zari pastel colour chart. ഇതാണ് അതിൻ്റെ പല്ലു. ഇതതിൻ്റെ ഓവറോൾ ബോഡി നോക്കിയേ, ഫുൾ ബോഡി എംബോസ് ആണ്.
ആഹാ,
ഇതാണ് അതിൻ്റെ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു.
ഫുള്ള് വർക്കൗട്ടാക്കില്ലേ?
നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ്, ബ്ലൗസ് പീസിന് കൊടുക്കണം പൈസ അല്ലേ?
അതെ,
ആയിരത്തി ഒരുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
ഫുള്ള് സെൽഫായിട്ടല്ലേ?
ഫുൾ ബോഡി സെൽഫായിട്ട്
പക്ഷെ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഈ പേസ്റ്റൽ ഷെയ്ഡ് ചോദിക്കുന്ന ആൾക്കാർക്ക് അല്ലേ,
പേസ്റ്റ് ഷെയ്ഡ് ഒരുപാട് നല്ല എൻക്വയറീസ് ഉള്ളൊരു സാധനം തന്നെയാണ്.
അതെ, അവർക്കൊക്കെ പറ്റിയതാട്ടാ. അധികം പ്രൊജക്ട് ചെയ്ത് കാണിക്കൂല, ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത്രയും കളേഴ്സ് ഉണ്ട് അതിനകത്ത്. അതെ, നല്ല ലുക്കല്ലേ?
ഇനി അടുത്തതും കൂടി കാണിക്കാം. അതിൻ്റെ തന്നെ സെയിം പ്രൈസ് അല്ല, എഴുന്നൂറ്റി അറുപത്തേഴ് രൂപ എം ആർ പി. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഈ ഒരു സ്റ്റൈലിലാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനില്ല. ഗിഫ്റ്റ് സാരീസാണ് ഇതെല്ലാം.
പക്ഷെ ഇതിന്റെ വർക്ക് ചെറിയ വർക്കുകളായിരിക്കും അല്ലേ ഉള്ളില്?
വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാ?
ഇതാണ് എൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഇതാണ് എൻ്റെ പല്ലു പോർഷൻ. പല്ലു ഉള്ളിലാണ്, സോറി തിരിച്ചിടണം. ഇതാണ് എൻ്റെ പല്ലു, ഇത് എൻ്റെ ബോഡി. സെയിം കോൺട്രാസ്റ്റ് അല്ലാത്ത കാരണം വലിയ എഫക്റ്റ് വരാൻ സാധ്യതയില്ല.
അതെ,
പക്ഷേ എന്നാലും അത്യാവശ്യം നല്ല ഗിഫ്റ്റിനായിട്ട് നമ്മൾ കസിൻസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു പട്ടുസാരിയുടെ ലുക്കിൽ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നോക്കിയേക്കാം, ആ സാരിയൊക്കെ നോക്കി, നല്ല നല്ല ലുക്കല്ലേ.
റേറ്റ് കുറവില് നല്ല ഇത് അടിപൊളിയുണ്ട്. ആ കളർ കൂടി വന്നപ്പോ അതിന്റെ
നമ്മളെന്താ അറിയോ, നമ്മളെപ്പോഴും ഈ ഇപ്പോൾ വിരിച്ച ഇത് ഇത്തിരി ഡിമ്മാണെങ്കിലും നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഇതാ.
അതെ
പക്ഷെ ഇതല്ല കാണിക്കണ്ടേ, ഇതാണ് കാണിക്കേണ്ടത് അല്ലേ?
കാണിക്കേണ്ടത്.
എന്താ വെച്ചാൽ നമ്മൾ നല്ലത് മാത്രം കാണിച്ചാൽ പോരല്ലോ.
സത്യം.
അവർക്ക് ആ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കി നോക്കി തൃപ്തിയായിട്ട് വീഡിയോ കോളിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളെ കാണിക്കാൻ പാടുള്ളൂ. ഇതാണ് എൻ്റെ കളർ ചാർട്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ അടുത്തതിന് സോഫ്റ്റ് സിൽക്കിലാണ്. സോഫ്റ്റ് സിൽക്കിൽ ഇവിടുന്ന് തുടങ്ങാം അല്ലേ?
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം,
അതെ, ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കളേഴ്സ് ആദ്യം ഒന്ന് കാണിച്ചു തരാം.
എന്നിട്ട് അതിൽ ഏത് വേണമെന്ന് സെലക്ട് ചെയ്യാല്ലേ.
അതെ, രാജേഷ് ഭായിക്ക് ഒരു പണി തരാം.
പക്ഷെ അത് നല്ല കളേഴ്സ് കേട്ടാ. ഡാർക്ക് ഷെയ്ഡും ഉണ്ട്, ലൈറ്റ് ഷെയ്ഡും ഉണ്ട്.
എല്ലാം ഡാർക്ക്. അതെ അതെ,
പക്ഷെ ഇതൊക്കെ രസമില്ല കേട്ടോ.
ഇത് നോക്ക്,
കാഷിലൊക്കെ അമ്പോ യെല്ലോ നോക്കിയേ,
ഈ സാരിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി നിൽക്കണം അല്ലേ?
അടിപൊളി.
അല്ല, ലുക്കായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഹൽദി സാരി ഉണ്ടോ?
അതെ,
ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് മാക്സിമം നമുക്കിവിടെ പോകുന്നതും ഹൽദി പർപ്പസ് തന്നെയാണ് കൂടുതലും പോണ.
ഹൽദി ഫംഗ്ഷൻ അല്ലേ. ഇതിലിപ്പോ ചെറി, കോപ്പർ, സിൽവർ, മറ്റേ ബ്ലൂ ചെറി, എല്ലാ ഐറ്റംസ് ഉണ്ടല്ലേ
എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഞാൻ ഇതിലത്തെ ഈ റോയൽ ബ്ലൂ കാണിച്ചു തരാം, അപ്പോഴതിൻ്റെ ഈ വർക്കിനൊരു എഫക്റ്റ് കിട്ടുള്ളൂ.
കേട്ടാ. saree കാണാനുണ്ട് കേട്ടാ കളറ്.
ആയിരത്തി അറുന്നൂറ് രൂപ ഒരു സാരിക്ക് രണ്ട് ടാഗ് അടിച്ചിട്ടുണ്ട് നമ്മുടെ പിള്ളേർ. അത് കാരണം പ്രൈസ് കണ്ടില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഇല്ല.
ഏത് സൈഡിൽ നോക്കിയാലും കാണണതല്ലേ.
ഏത് സൈഡ് നോക്കിയാലും കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ നോക്കിയത്, ഞാനിപ്പോഴാ കാണണേ ഇവിടെ ഒരു. പക്ഷേ പ്രൈസ് ഒന്നായത് കാരണം രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ സാധാരണ മറ്റേ സൈഡ് ടാഗ് അതിലടിക്കാറ്.
രക്ഷപ്പെട്ടു.
അപ്പൊ അത് കാരണം കുഴപ്പമില്ല, തടി തപ്പി പ്രാവശ്യം. ആയിരത്തി അറുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
പക്ഷെ ഇതില് ഉള്ളില് നല്ല വർക്കുണ്ടല്ലോ കേട്ടാ.
ഉള്ളിൽ ഫുള്ള് ആ അതെ റോസ് ഗോൾഡ് പിങ്ക് മറ്റേ ഒരു ഗ്രീൻ കോപ്പറിൽ ജെറിയിലും ചെയ്തിട്ടുണ്ട്.
സിൽവർ കൊടുത്തിട്ടുണ്ട്, റോസ് ഗോൾഡ് കൊടുത്തിട്ടുണ്ട്, പിങ്ക്, ഗ്രീന്. അടിപൊളിയായിട്ടത്
അത് നല്ലൊരു പാറ്റേൺ അല്ലേ ഇതിൽ?
നല്ല രസമുണ്ടത് കാണാനും നല്ല ലുക്കുണ്ട്.
അതെ അതെ.
എന്തായാലും ആ കറക്റ്റ് ആ saree തന്നെ നമ്മൾ നിവർത്തിയപ്പോഴോ ഒന്ന് ആലോചിച്ച് നോക്ക്, രണ്ട് അല്ലെങ്കിൽ അത് കാണില്ലല്ലോ.
നിർത്തി കാണില്ല.
അതിങ്ങനെ ഓടി ഓടി എവിടം വരെ എത്തും?
അതെ,
ഓസ്ട്രേലിയ, കാനഡ, അമേരിക്ക, ഈ പറഞ്ഞ പോലെ പല സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും.
നിർത്തണ അത് വാങ്ങിയ ആൾക്കാർ വേണം അത് കണ്ടിട്ട് ഫോട്ടോ അയച്ചു തരാനായിട്ട്.
കണ്ടുപിടിച്ച് പിന്നെ അതിപ്പോൾ തന്നെ കൈയോടെ മാറ്റിക്കോട്ടെ. ഇതും പുതിയൊരു റീസ്റ്റോക്ക് ചെയ്തല്ല, പുതിയ ഐറ്റാണ്. ആയിരത്തി അറുന്നൂറ് തന്നെ റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ കൂടെയുള്ളതാണ്. ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കൂടെയുള്ള ഞാൻ എടുക്കാൻ വിട്ടുപോയൊരു എടുക്കാൻ വിട്ടുപോയൊരു പീസാണ് ഇത്.
അത് നമ്മള് നിർത്താൻ മറന്നുപോയി. അതെ.
നമ്മുടെ പുതിയൊരു സ്റ്റോക്കിൽ വന്ന സോഫ്റ്റ് സിൽക്കിൽ നല്ല പുതിയൊരു ടൈപ്പ് പാറ്റേണിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതാണ് അതിൻ്റെ പല്ലു, ഇതതിൻ്റെ ബോഡി. നമുക്ക് ബ്ലൗസ് പീസ് നോക്ക്, ഫുൾ വർക്ക് വരുന്ന ഒരു ബ്ലൗസ് പീസ്.
ആഹാ, നല്ല ബ്രൊക്കേഡ്.
അതിൻ്റെ കളർ ചേഞ്ച്, അതിൻ്റെ കളർ ചേഞ്ചുകൾ
എല്ലാത്തിനും പിന്നെ നല്ല നല്ല കളേഴ്സുകളുണ്ട്.
കളേഴ്സ് അത് ഞാൻ നിവർത്തി കാണിച്ചു തരാം കേട്ടോ.
ഇതിലും പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട് കേട്ടാ.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് ഇതെന്തായാലും കാണിക്കണം കേട്ടാ. എനിക്കത് പക്ഷെ ഒരു വെറൈറ്റി വർക്കായില്ല, അധികം നമ്മള് വന്നിട്ടില്ല ഈ ഒരു വർക്ക്.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇത് പുതിയതാ. വിഷു നമ്മുടെ ഓണം ഇതിൽ വന്നേക്കണം.
അതെ, നമ്മളിതുവരെ കാണിച്ചിട്ടില്ല. അതാണ് നമ്മൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും അമ്പോ ഇതൊക്കെ നോക്കിയേ, രക്ഷയില്ലാത്ത കളേഴ്സിലാട്ടാ രണ്ട് പാറ്റേണിൽ വരുന്നുണ്ട്.
അതെ, ഒന്ന് റൗണ്ട് ഡിസൈൻ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു. ഒന്ന് അതെ, ഒന്ന് റൗണ്ടും ഒന്നത് ഇത് ഓപ്പൺ ചെയ്യാം കേട്ടോ.
ഇനി ഈ സൈഡ് നോക്കിയല്ലേ മെയിൻ ഐറ്റം.
പിങ്കും ബ്ലാക്കും. ഓ എൻ്റെ പൊന്നു,
എന്താ ലുക്കല്ലേ, രണ്ട് കളർ കോമ്പിനേഷൻ ഒരു രക്ഷയില്ലാത്ത കോംബോ ആണ്.
ഇത് നോക്കിയേ, ഇതാണ് അതിൻ്റെ ഐറ്റം.
തലട്ട ഐറ്റം
ബ്ലാക്ക് വിത്ത് പിങ്ക്. ഇതിൽ അത് ഏറ്റവും ഹൈലൈറ്റ് ഇതിനകത്ത്. പക്ഷെ ബ്ലൗസ് പീസിൽ വർക്കില്ല അല്ലേ? ഞാൻ ആ വർക്ക് നേരത്തെ കണ്ടതാണ്.
ഇല്ല, അത് പ്ലെയിൻ അല്ല.
ഇതാ ഇതാണ് എൻ്റെ പല്ലു. ഓവറോൾ ബോഡി വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക. കണ്ടാ, ഇത് സ്റ്റൈലായിരിക്കും. ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു അല്ലേ?
അടിപൊളി
ഇനി ഇത് ഫോട്ടോ എടുക്കാൻ പറ്റിക്കണേ. അപ്പോൾ അതെ, അടിപൊളിയായിട്ടുള്ളൊരു സോഫ്റ്റ് സിൽക്കിൽ.
അതിലതിന് കാണാനായിട്ട്
ഇത് എവിടെയും നിങ്ങൾ നോക്കണ്ട, കിട്ടില്ല. ചിലർക്കൊരു പരിപാടിയുണ്ട്, ഇവിടുന്ന് വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇത് വേറെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തിട്ട് എന്നിട്ട് അവർ നമ്മളോട് വന്ന് ചോദിക്കും, ചേട്ടാ ഇത് ചേട്ടൻ്റെ ഇടയിലില്ലേ, ഒന്ന് ഞങ്ങൾക്ക് തരുമോ? പക്ഷെ തരില്ല. ഒരുപാട് പേര് ഒരുപാട് പേര് ഈ റീസെല്ലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് പിള്ളേരില്ലേ? അല്ല, ഇവിടെ ഇവിടുന്ന് എടുത്ത് സെയിൽ ചെയ്യുന്നുണ്ട് അവര്.
ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
ഉം ഇത് നോക്കിയേ.
അടുത്തായിട്ടാ അമ്പോ, ഇതൊന്നും ഒരു ഹെവി വർക്ക് ചെയ്യില്ല, സ്ട്രൈപ്പും ബുട്ടാസും.
ആ, നിങ്ങളത് പറഞ്ഞല്ലോ, ഇതിൻ്റെ പ്രൈസും കൂടി ഒന്ന് പറഞ്ഞു
ഇത് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും നല്ല റേറ്റ് ആണല്ലോ കൊടുക്കാൻ.
പറ. ആ വർത്തമാനമൊന്നുമില്ല, ഇതിൻ്റെ മാർക്കറ്റോ?
ആയിരത്തഞ്ഞൂറാ
ഏ ആയിരത്തി എൺപത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ആയിരത്തി അൻപത് അമ്പത്. പക്ഷെ ഇത് മറ്റേ നമ്മൾ കാണിച്ച ആയിരത്തി അറുന്നൂറില്ലേ, ആ റേഞ്ചിലേക്ക് ഉണ്ട് saree.
ആ അതിനേക്കാളും ഉണ്ട്, രണ്ടായിരത്തി സംതിങ് രൂപ വരും പുറത്ത് വരുമ്പോൾ.
ആ നല്ല റേഞ്ചിൽ കാണാനായിട്ട്.
ഏ അതായത് ഒരു പട്ട് saree, ഏ കാഞ്ചീപുരം ബോർഡറിൽ, പക്ഷേ സെമിയാണ്, നമ്മുടെ പട്ട് സാരിയിൽ പെടില്ല, അത് പറഞ്ഞു തന്നെ തരുന്നത്. ഏ ഇത് ആ ഒരു സെമി സിൽക്സിൽ ചെയ്തെടുത്തിട്ടുള്ള ആ സ്റ്റൈലിൽ പട്ട് saree സ്റ്റൈൽ മാത്രമേ ഈ സാരിക്ക് ഉണ്ടാവുള്ളൂ.
പക്ഷെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ നമുക്കത് അതുപോലെ തോന്നും.
നല്ല അതുപോലെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള ഒരു പല്ലു. ആ പല്ലുവിന് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ റിസപ്ഷനും അതുപോലെ പെമ്പിള്ളേർക്കൊക്കെ നമ്മുടെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനും ധാവണി സെറ്റ് അടിക്കാനും കൂടുതലായിട്ടും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം കേട്ടോ. എൻ്റെ ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. ഇനി വർക്ക് ചെയ്യണമെങ്കിൽ വർക്ക് ചെയ്യാം. രണ്ട് സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ കളർ ചാർട്ടാണ് ഈ താഴെ വെച്ചേക്കണത്. നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ ആയിരത്തി എൺപത് രൂപയ്ക്ക് എം ആർ പി തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ എം ആർ പി വരുന്നുള്ളൂ. അപ്പോൾ നല്ല നോക്കി,
നല്ല saree കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വൈറ്റ് ഒക്കെ നോക്കിയാൽ നല്ല അടിപൊളിയുണ്ട്.
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. അതേ സെയിം റേഞ്ച്, പ്രൈസ് റേഞ്ച് തന്നെയാണോ ഉണ്ണി? സെയിം പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നുള്ളൂ. അതിൻ്റെ വർക്കിൽ മാത്രം വ്യത്യാസം വരും.
വർക്ക് വ്യത്യാസമായി,
ഇത് ജസ്റ്റ് ഇങ്ങനെ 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 ഇടാം. നമ്മൾ നേരത്തെ കണ്ടത് സ്ട്രൈപ്സ് ഡിസൈൻസിൽ, ഇത് ബോഡി പ്ലെയിനിൽ ചെറിയ ബുട്ട വർക്ക് വരും.
സ്ട്രൈപ്പ് വരുന്നുണ്ട് അതില്.
അതിൻ്റെ പല്ലുമൊക്കെ, പല്ലു മറ്റത് വില എന്താ, താഴത്ത് വലുതും മുകളിൽ ചെറുതായിരുന്നു. ഇത് നേരെ ഓപ്പോസിറ്റ്.
പക്ഷെ ബോർഡറൊക്കെ നല്ല കിടിലം ബോർഡർ കൊടുത്താണല്ലേ.
പിന്നെ കാഞ്ചീപുരം ബോർഡർ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളെന്ത് മനുഷ്യനാണ് പോയി.
എനിക്ക് എന്താ ലുക്കേക്കണ,
കാഞ്ചീപുരം ബോർഡർ എന്ന് പറയുമ്പോൾ പിന്നെ അതിനകത്ത് വേറെ ചോദ്യമുണ്ടോ?
രക്ഷയില്ലാട്ടാ.
ഇനി പറ, ഏതാ നോക്കുന്നുണ്ട്?
ഇപ്പൊ ഏതൊക്കെ കാണിക്കണ്ട നമുക്ക്?
ആയിരത്തി എൺപത് രൂപ, ആയിരത്തി എൺപത് രൂപ, ആയിരത്തി എൺപത്.
ആയിരത്തി അൻപത്. ഇത് കാണിക്കണം,
നമുക്ക് ഈ മസ്റ്റ് ഈ ഒരു മാമ്പഴ മഞ്ഞ കാണിക്കാം.
എടുക്കാം.
നമ്മൾ നേരത്തെ ഒരു മാമ്പഴ മഞ്ഞ കാണിച്ച് അല്ലേ? അപ്പോൾ ഈ ഒരു ഇത് കാണിക്കാം.
ആ എടുക്ക, കാണാം.
വർക്ക് കാണോ? കണ്ടോ? കാണാം അല്ലേ? ഓക്കെ, കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് വരുന്നല്ലേ.
പിന്നെ
എല്ലാം ബ്ലൗസ് നോക്കി നല്ല ലുക്കായിട്ടാ.
ഇതാണ് അതിൻ്റെ ബോഡി.
ഇതിലൊരു ഷൈനിങ് ഉണ്ടല്ലോ ഏട്ടാ, യെല്ലോന്റെ ആ ഡബിൾ ഷൈനിങ് നിൽക്കുന്നുണ്ട് ഇത്.
പിന്നെ ഒരു ഡബിൾ ഷെയ്ഡ് saree. ഇതാണ് എൻ്റെ പല്ലു. നല്ല ഗ്രാൻഡായിട്ട് റിച്ച് ആയിട്ടുള്ളൊരു പല്ലു. എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളി.
അതെ, saree വെച്ച saree കഴിഞ്ഞു.
കഴിഞ്ഞ
കഴിഞ്ഞല്ലേ ഉണ്ണി? ആ, വെച്ചത് നേരെ താഴ്ത്തിക്കാൻ കൊടുത്ത്.
കഴിഞ്ഞ ഓക്കെ, നമ്മുടെ
എന്താ അത്? നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ വിചിത്ര.
വിചിത്ര. ഓക്കെ, ഇത്
ഇരുപത്തി അയ്യായിരം പീസ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി ഇപ്പം രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്ത കെട്ട് പൊട്ടിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. എന്താ വെച്ചാൽ ഇന്ന് രാ ഇന്ന് വൈകുന്നേരത്തെ ലോഡിൽ ഇങ്ങോട്ട് ഗോഡൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറ്റിയ സാധനം അതുപോലെ എനിക്ക് പോലെ അത്ഭുതം തോന്നി.
ശരിയാട്ടാ.
മൂന്ന് ദിവസം കൊണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ റീസ്റ്റോക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ കെട്ട് പൊട്ടിച്ചിട്ടില്ല, ഞങ്ങൾ ടാഗ് അടിച്ചിട്ട് പോലുമില്ല. അതുപോലെ റീസ്റ്റോക്ക് ചെയ്ത് വെച്ച സാധനം കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞു കാരണം ഒരു ത്രീ പീസ്, അതായത് ത്രീ പീസ് സെറ്റ് ഇതാണ് അതിൻ്റെ ത്രീ പീസ് സെറ്റ് എന്താ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റൈലിലാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇതതിൻ്റെ ദുപ്പട്ടയും പാൻറ്റും മെറ്റീരിയലാണ്. ഇതതിൻ്റെ ദുപ്പട്ട വരും. ബ്ലാക്ക് കളറിൽ ഒരു
ഷാളും
പാൻറ്റും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് എന്ന് പറയാം, ഇപ്പോൾ നിലവിൽ രണ്ട് കളർ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഇത്രയും സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ Ramachandra യുടെ വീഡിയോ കണ്ടിട്ടുള്ള ചേച്ചിമാരാണെങ്കിൽ ഈ സാരീസൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ല, റീസ്റ്റോക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. അടുത്ത ദിവസം തന്നെ അതൊരു വീഡിയോ ആയിട്ടും വരും. അപ്പുറത്ത് നമ്മുടെ ജൂട്ട് സിൽക്കിന് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓഫർ വീഡിയോയിലിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി റീസ്റ്റോക്ക് വന്ന സാധനമാണ്. പിന്നെ അത് ഇപ്പുറത്ത് നമ്മുടെ വിചിത്രയിൽ പ്ലെയിനിൽ ഡോട്ട്സ് മാത്രം, നമ്മളിപ്പോൾ സ്ട്രൈപ്സ് കണ്ടു, ഫ്ലവർ കണ്ടു, ഇത് റൗണ്ട് ഡോട്ട്സ് മാത്രം ഇവിടെ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റും. Ramachandra എന്ന് പറയുന്നത് കുത്താമ്പുള്ളിയിലെ, തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളിയിലാണ് ഈ കട ഇരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, ഇത് തിരുവനന്തപുരത്താണോ എറണാകുളത്താണോ അതിലില്ലെങ്കിൽ കോഴിക്കോടാണോ എന്നുള്ളത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമലയിലാണ്, കുത്താമ്പുള്ളിയിലാണ് Ramachandra. അതായത് തൃശ്ശൂർ തിരുവില്വാമലയിൽ നിന്ന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ നമ്മുടെ കടയിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും Ramachandra handlooms കേട്ടോ. പിന്നെ ഈ ബാക്കിലിരിക്കുന്ന സാധനം ഒന്ന് പറഞ്ഞു കൊടുത്ത രേഷ് ഭായി.
ദാശ ഗ്ലാസ്
എവിടെയും കിട്ടാത്ത പ്രൈസിന് കിട്ടുന്ന വെഡ്ഡിങ് സാരികൾ പ്യുവറിലെ ഏഹ് പ്യുവർ കാഞ്ചീപുരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ എവിടെ എവിടെ വേണമെങ്കിലും നോക്കിക്കോളൂ.
അത് ഹോൾമാർക്കഡ് അല്ലേ?
പതിനേഴ് ഒരുന്നൂറ്. ഒരുപാട് നമ്മുടെ ഫോറിൻ കസ്റ്റമേഴ്സ് നമുക്കുള്ളതാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിൽ അന്വേഷിച്ചോളൂ. അവരൊക്കെ ബിലോ ഒരു പതിനെട്ടായിരം രൂപയ്ക്ക് താഴെ വെഡ്ഡിങ് ബ്രൈഡൽ സാരികൾ ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടി സിൽക്ക് മാർക്ക് സർട്ടിഫിക്കറ്റ് കൂടി ചെയ്യുന്ന നമ്മുടെ ഇതാണ് എം ആർ പി വരുന്നത് പതിനേഴ് ഒരുന്നൂറ്. എത്ര മണി ഡിസ്കൗണ്ട് കഴിഞ്ഞ പതിനഞ്ച്? പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇത് ഇരിക്കാം, ഇതെല്ലാം പുതിയ ഡിസൈൻസാ.
ഞാൻ ഇരിക്കണത് മുഴുവൻ തന്നെ കേട്ടാ.
ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന എല്ലാം പുതിയ വെഡ്ഡിങ് സാരീസാണ് കേട്ടോ. പതിനാല് മുന്നൂറ്റി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്, പതിനാല് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ.
ഓ, എത്ര ഡിസ്കൗണ്ട് കിട്ടി നോക്കിയാ.
അതെ, അപ്പൊ ഇതും അതന്നെ പതിനേഴുണ്ട്. ഇതൊരു പീസ് ഞാൻ വാങ്ങിച്ച് ഓപ്പൺ ചെയ്ത് Wedding saree ആയത് കാരണം നമുക്കൊരു മടി ഏ പക്ഷെ ജസ്റ്റ് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്യാം.
പറഞ്ഞ കാണിച്ചു കൊടുക്കാലേട്ടാ. എന്നാലും നമ്മുടെ ചേച്ചിമാർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, എന്നുണ്ടോ, ഇതിപ്പോൾ ട്രെൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് രേഷുഭായ്. ഇത് സത്യം പറഞ്ഞാൽ നിവർത്താൻ വിഷമമുണ്ട്.
ശരി, ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ അറിയാലോ, വെഡിങ് സാരിയാണ്, അതുകൊണ്ടാണ് കേട്ടോ.
ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ഏഹ് ഓവറോൾ saree വരുമ്പോൾ ഈ ഒരു ബോഡി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഞാൻ ഇത്രയും നിവർത്തുന്നുള്ളൂ, അത് അത്ര നിവർത്താൻ <laughs> താല്പര്യമില്ല. പിന്നെ ഇനി അത് മാത്രമല്ല, പ്രൈസ് റേഞ്ച് അതിലും കുറഞ്ഞ റേഞ്ച് എൺ എട്ട് അഞ്ഞൂറ്, എട്ട് അഞ്ഞൂറും ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഡിസ്കൗണ്ട് റേറ്റും കൂടിയും പറഞ്ഞുതരാം. എത്ര വരുന്നുണ്ട്? ഏഴ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ അതിനും വരുന്നുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അതല്ല ഒരു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനും റേറ്റ് കുറഞ്ഞ് റേറ്റ് കുറവെന്ന് പറഞ്ഞാൽ പതിനൊന്ന് എണ്ണൂറ്, പതിനൊന്ന് എണ്ണൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നത്? പത്തേ സംതിങ് രൂപയെ നമുക്കിതിന് വരുന്നുള്ളൂ. അപ്പോൾ ഏത് റേഞ്ചാണോ നിങ്ങൾക്ക് വേണ്ടത്, ജസ്റ്റ് ആ ക്യാമറ നിങ്ങൾ കാണിച്ചു കൊടുത്ത, പക്ഷേ അത്ര സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോയേക്കണം നമ്മുടെ പിള്ളേർ.
നല്ല ഭംഗി, നമുക്കിവിടെ വരുമ്പോ തന്നെ ഭയങ്കര സന്തോഷമായി കാണാനായിട്ട്.
നോക്കിയൊക്കെ എന്ത് രസമെന്നറിയോ? ദാ ഈ ഒരു സാരിയൊക്കെ നിവൃത്തി കാണിച്ചു തരുന്നുണ്ട്.
അതെ
ബ്രൈഡൊക്കെ വരുമ്പോൾ സത്യം പറഞ്ഞാൽ നേരിട്ട് വരിക, നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെ ഇപ്പോഴത്തെ പുതിയൊരു, ഞാൻ ജസ്റ്റ് വേണ്ട കഥ പറിച്ചിട്ട് ഏഹ് എന്താ പറയുക, അവർ അത്രയും വൈകുന്നേരത്തെ അത്രയും കറക്റ്റായിട്ട്. ഇപ്പം സമയം രാത്രി എട്ടരയാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ടൈം. ഒരു പിങ്ക് ഷെയ്ഡിൽ ഏഹ് കോപ്പർ ജെറി, നല്ല ബോക്സ് ഡിസൈൻ. എവിടെ കിട്ടുക?
അതെ,
പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. പതി പതിനേഴ് ഒരുന്നൂറ്, പതിനാല് സംതിങ്, പതിനാല് അഞ്ഞൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതും ഏകദേശം പതിനാല്.
അതാ ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ ബ്രൈഡൽ സാരിയൊക്കെ ഒരു ഒരു പത്തിന് അമ്പതിനായിരത്തിന് നാൽപ്പതിനായിരത്തിന് മുപ്പത്തയ്യായിരത്തിന് മേടിച്ച് വയ്ക്കും. വൺ ടൈം യൂസാണ് അല്ലേ?
അതെ അതെ,
ഏറി വന്നാൽ രണ്ടോ ഒട്ടോ മൂന്നോ പ്രാവശ്യം. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്യുവർ സിൽക്കിൽ.
മാക്സിമം അത്രേ ഉള്ളൂ. പക്ഷെ ഇതിലും നോക്കിയാൽ നല്ല ഡിസ്കൗണ്ട് ആയി പതിനാല് സംതിങ് എന്ന് പറയുമ്പോ.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
ഇതൊക്കെ വേറെ കടകളില്.
അപ്പൊ നിങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ ചിന്തിക്കുന്ന എന്താ ഞാൻ പറഞ്ഞുതരാം.
അതെ
എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ഞാൻ, എനിക്കിപ്പോൾ എന്തിനാ അതൊക്കെ കാണിച്ചിരുന്നല്ലേ? നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങൾക്കും യൂസ് ചെയ്യാം. കാഞ്ചീപുരം സാരി ആർക്കും യൂസ് ചെയ്യാം, ബ്രൈഡ് മാത്രമല്ലല്ലോ, എല്ലാവർക്കും യൂസ് ചെയ്യാം.
അതെ
എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഒരു വേറൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നാൽപ്പതിനായിരത്തിന് മുപ്പതിനായിരത്തിന് മേടിക്കുന്ന സാരി ഹോൾസെയിൽ റേറ്റിൽ പതിനാല് അഞ്ഞൂറിനൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ അതാണ്.
അത് മാത്രമല്ല, നിങ്ങളുടെ കൂടെയുള്ളവർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസിനോടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും പറയാം, ഇങ്ങനൊരു കട നമ്മുടെ Ramachandra കുത്താമ്പുള്ളിയിലുണ്ട്. Wedding saree നമുക്ക് ഇപ്രാവശ്യം അവിടെ നിന്നാക്കാം.
അതെ.
ഓക്കെ, അടുത്ത വീഡിയോയിൽ മതി, തീർന്നു ഊർജം. അടുത്ത വീഡിയോയിൽ നല്ല സെറ്റായിട്ട് ഇനിയും കൂടുതൽ കളക്ഷൻസ് ആയിട്ട് കാണാം കേട്ടോ. Thank you.